വീണ്ടും വാർത്തകളിലേക്ക്. മുതിർന്ന CPM നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ VS അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. നിലവിൽ തീവ്ര പരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് 7 ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം SUT ആശുപത്രിയിലെത്തി VSനെ നിരീക്ഷിക്കുന്നുണ്ട്. 11 മണിക്ക് മെഡിക്കൽ ബോർഡ് യോഗം കൂടി ചേരും. കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എന്താണ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം?
വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇന്ന് രാവിലെ 11 മണിയോടുകൂടിയാണ് മെഡിക്കൽ ബോർഡ് യോഗം ചേരാൻ പോകുന്നത്. VSന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് മെഡിക്കൽ കോളേജിലെ വിവിധ സ്പെഷ്യലിസ്റ്റുകൾ അടങ്ങിയ വിദഗ്ധ സംഘം, ആ സംഘം പ്രത്യേകമായി തന്നെ SUT ആശുപത്രിയിലെത്തി VSനെ നിരീക്ഷിക്കുന്നുണ്ട്. കൂടാതെ തന്നെ SUTയിലെ വിദഗ്ധ ഡോക്ടർമാരും നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. മരുന്നുകളോട് ചെറിയ തോതിൽ പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് അവസാന മെഡിക്കൽ ബുള്ളറ്റിൻ വന്നത്. ആ മെഡിക്കൽ ബുള്ളറ്റിനും ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടു കൂടിയാണ് VSനെ ഇപ്പോൾ കിടത്തിയിട്ടുള്ളത്. കൂടാതെ തന്നെ പ്രത്യേകമായിട്ടുള്ള രക്തപരിശോധന നടത്തുന്നുണ്ട്. ഡയാലിസിസ് സംവിധാനം ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഇനിയിപ്പോൾ 11 മണിക്ക് ബോർഡ് യോഗം ചേരും. അതിനുശേഷം ഏത് തരത്തിലുള്ള ചികിത്സകൾ നൽകണം, എന്താണ് നിലവിലെ സ്ഥിതി എന്നുള്ളത് ഔദ്യോഗികമായി മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കി ആശുപത്രി അധികൃതർ അറിയിക്കുകയും ചെയ്യും. ഡയാലിസിസ് നിർത്തണമോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള മറ്റ് ട്രീറ്റ്മെന്റുകൾ നൽകണോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ അറിയേണ്ടത്. എന്തായാലും കഴിഞ്ഞ തിങ്കളാഴ്ചയോടുകൂടിയാണ് VS അച്യുതാനന്ദനെ തിരുവനന്തപുരത്തെ SUT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളും അദ്ദേഹത്തിന് കാര്യമായി തന്നെ ഉണ്ടായിരുന്നു. സാഹചര്യത്തിൽ കൂടിയാണ് പ്രത്യേകമായിട്ടുള്ള നിരീക്ഷണം ഇപ്പോൾ ശക്തമാക്കിയിട്ടുള്ളത്. വിവിധ മേഖലകളിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാരൊക്കെ അവിടെ എത്തി ആശുപത്രിയിലെത്തി VSനെ കാണുന്നുണ്ട്, ആരോഗ്യനില പരിശോധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അവരുടെ കുടുംബത്തിന്റെ ഒപ്പം സമയം ചിലവഴിക്കുകയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അതൊരു ശുഭകരമായ വാർത്ത അല്ലെങ്കിൽ ഒരു ആശ്വാസകരമായ വാർത്ത ആശുപത്രിയിൽ നിന്നും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി തിരുവനന്തപുരത്തെ SUT ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ് VS Achuthanandan. Vishnu.
ശരി, ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.